ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസവും മൊബൈലിലൂടെ അപ്‌ലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം നേടാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു, നിങ്ങൾ ഏത് കോഴ്സ് പഠിച്ചതായാൽ കൂടി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണിത്. നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റഡി നോട്ട്സ് എടുത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഫോട്ടോ അയച്ച് അപ്‌ലോഡ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാം. നോട്ട്സിൻ്റെ പൈസയായിട്ട് നിങ്ങൾക്കതിൽ നിന്ന് നേടാൻ സാധിക്കും. ഒരു പക്ഷേ ഹാൻഡ് റൈറ്റിംഗ് മോശമാണ്, ഫോട്ടോ എടുക്കാൻ കഴിയില്ല എന്ന് ബുദ്ധിമുട്ടുള്ളവർക്കായാലും അത് നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്തുകൊണ്ട് ഈ വെബ്സൈറ്റിൽ അപ്‌ലോഡ് ചെയ്താലും നിങ്ങൾക്കതിൽ നിന്ന് ഏണിങ്സ് നേടാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏതൊരു ബുക്കായിക്കോട്ടെ, നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽ, ഹോംവർക്ക്, അതുപോലെ നോട്ട്സ്, ബുക്കുകൾ, റെഫറൻസുകൾ, എല്ലാ തരത്തിലുള്ള നോട്ട്സുകളും പഠിക്കാൻ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം നമുക്കിതിലെ നോട്ട്സുകളായിട്ട് പേജുകളായിട്ട് ഫോട്ടോ അയച്ച് അല്ലെങ്കിൽ ടെക്സ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അപ്‌ലോഡ് ചെയ്ത് നല്ല രീതിയിലുള്ള ഏണിങ്സ് നേടാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണിത്. ദിവസം എത്ര നോട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്കിതിൽ അപ്‌ലോഡ് ചെയ്തുകൊണ്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ നെയിം നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ വീഡിയോ ആയിട്ടൊക്കെ അതിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് മനസ്സിലാക്കാനും അതിൽ വർക്ക് ചെയ്യാനും കഴിയുന്നതാണ്. ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത മറ്റൊരു ജോബ് വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.